നമ്മുടെ സമ്പത്തും ഐശ്വര്യവും സൗഭാഗ്യങ്ങളും നഷ്ടപ്പെടാതിരിക്കാൻ എന്ത് ചെയ്യണം? ഈ കഥ ഒന്ന് കേട്ടു നോക്കാം. ഒരിടത്ത് സൂര്യനും അവന്റെ ഭാര്യ ചാന്ദിനിയും സന്തോഷത്തോടെ ജീവിച്ചിരുന്നു. ഒരു ദിവസം അടുത്ത ഗ്രാമത്തിലെ ആവശ്യങ്ങൾ കഴിഞ്ഞ് സൂര്യൻ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ രാത്രിയായി. വനാതിർത്തിയിലെ ഒരു ദേവീക്ഷേത്രത്തിൽ നിന്നും അസാധാരണമായ ഒരു പ്രകാശം അവന്റെ കണ്ണിൽപ്പെട്ടു. അടുത്തെത്തിയപ്പോൾ അത് ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന സാക്ഷാൽ ദേവിയാണെന്ന് മനസ്സിലായി. അവൻ അമ്പരന്ന് പിന്തിരിയാൻ ശ്രമിക്കവേ കരുണയും ശാന്തതയും നിറഞ്ഞ ഒരു സ്വരം അവനെ തടഞ്ഞു. സൂര്യ, നീ എന്നെ കണ്ട വിവരം ഗ്രാമത്തിൽ ആരോടും പറയരുത്. നിന്റെ ജീവിതം ഞാൻ രണ്ട് ഭാഗങ്ങളായി തിരിക്കാൻ പോകുന്നു. പകുതി ഐശ്വര്യത്തിലും സമ്പത്തിലും, മറ്റേ പകുതി ദാരിദ്ര്യത്തിലും. ആദ്യം ഐശ്വര്യമോ ദാരിദ്ര്യമോ തിരഞ്ഞെടുക്കാം. തീരുമാനം നിന്റേതാണ്, devi പറഞ്ഞു. സൂര്യൻ വിനയത്തോടെ കൈകൂപ്പി, അമ്മേ മഹാമായേ, അനുവാദമുണ്ടെങ്കിൽ എന്റെ ഭാര്യ ചാന്ദിനിയോട് കൂടി ആലോചിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. devi പുഞ്ചിരിച്ചുകൊണ്ട് അനുവാദം നൽകി. ശരി, പോയി നീ ആലോചിച്ചു വാ. സൂര്യൻ വേഗത്തിൽ ചാന്ദിനിയുടെ അടുത്തെത്തി സംഭവിച്ചതെല്ലാം വിവരിച്ചു. ബുദ്ധിമതിയായ ചാന്ദിനി പറഞ്ഞു, സൂര്യ, നീ പോയി ആദ്യം ഐശ്വര്യം ചോദിക്കൂ. സൂര്യൻ അത്ഭുതത്തോട് ചോദിച്ചു, എന്തിന്? ഐശ്വര്യത്തിന് ശേഷം വരുന്ന ദാരിദ്ര്യം വളരെ ബുദ്ധിമുട്ടാകില്ലേ? ചാന്ദിനി മറുപടി നൽകി, നീ എന്റെ വാക്ക് കേൾക്ക്. ആദ്യം ഐശ്വര്യം ചോദിക്ക്, പിന്നീട് ഞാൻ വിശദീകരിക്കാം. സൂര്യൻ മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു. ശരി, നിന്റെ ഇഷ്ടം പോലെ. അവൻ ദേവിയുടെ അടുത്തേക്ക് മടങ്ങി. അമ്മേ devi, ദയവായി എനിക്ക് ആദ്യം ഐശ്വര്യം നൽകണം, സൂര്യൻ ദേവിയോട് പറഞ്ഞു. devi പുഞ്ചിരിച്ചുകൊണ്ട് തഥാസ്തു എന്ന് അരുളി ചെയ്തു മറഞ്ഞു. സൂര്യൻ വീട്ടിലെത്തിയപ്പോൾ അവന്റെ ചെറിയ കുടിൽ ഒരു വലിയ മാളികയായി മാറിയിരിക്കുന്നു. ചുറ്റും ഭൃത്യന്മാരും വയലിനു പകരം മനോഹരമായ പൂന്തോട്ടങ്ങളും ജലധാരകളും. ചാന്ദിനി അവനെ ആലിംഗനം ചെയ്തു പറഞ്ഞു, സൂര്യ, ഇനിയൊരു കാര്യം എപ്പോഴും ഓർക്കണം. നിനക്ക് വേണ്ടി എന്തെടുക്കുന്നുവോ അതൊരു ആവശ്യക്കാരനും എടുക്കുക. നീ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു വിശക്കുന്നവനും ഭക്ഷണം നൽകുക. സൂര്യൻ തലയാട്ടി ചാന്ദിനിയുടെ വാക്കുകൾ ശിരസാവഹിച്ചു. തനിക്ക് വേണ്ടി പുതിയ വസ്ത്രം വാങ്ങിയപ്പോൾ ഒരു ജോഡി ദരിദ്രനും വാങ്ങി. തനിക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഒരു വിശക്കുന്നവനും ഭക്ഷണം നൽകി. ഗ്രാമത്തിൽ കിണറുകൾ കുഴിച്ചു. അനാഥർക്ക് അഭയം നൽകി. രോഗികളെ സഹായിച്ചു. ഇങ്ങനെ കാലം കടന്നുപോയി. വർഷങ്ങൾക്ക് ശേഷം ഒരു ദിവസം devi വീണ്ടും പ്രത്യക്ഷയായി. സൂര്യന്റെ ഹൃദയം ഒരു നിമിഷം നിന്നുപോയി. ഐശ്വര്യം ഇപ്പോൾ അവസാനിക്കുമെന്ന് അവൻ ഭയന്നു. അവൻ ദേവിയെ നമസ്കരിച്ചു പറഞ്ഞു, മഹാമായേ, അവിടുത്തെ അനുഗ്രഹത്തിന് ഞാൻ നന്ദിയുള്ളവനാണ്. ഈ ഐശ്വര്യത്തിന്റെ കാലം എനിക്ക് അമൂല്യമായിരുന്നു. devi പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സൂര്യ, നിന്റെ ഐശ്വര്യം ഇന്ന് അവസാനിക്കുമെന്ന് നീ കരുതുന്നുണ്ടോ? അത് വളരെ മുമ്പേ അവസാനിച്ചിരുന്നു. ഇപ്പോൾ നീ അനുഭവിക്കുന്ന സുഖവും സമൃദ്ധിയും നിന്റെ നല്ല കർമ്മങ്ങളുടെ ഫലമാണ്. നീ നിന്റെ ഐശ്വര്യം മറ്റുള്ളവരുമായി പങ്കുവച്ചതിനാൽ നിന്റെ ദാരിദ്ര്യത്തിന്റെ കാലം ഒരിക്കലും വന്നില്ല, ഇനി വരികയുമില്ല. ഇത്രയും പറഞ്ഞ് devi അപ്രത്യക്ഷയായി. സൂര്യനും ചാന്ദിനിയും പരസ്പരം നോക്കി. യഥാർത്ഥ ഐശ്വര്യം മറ്റുള്ളവരെ സഹായിക്കുന്നതിലാണെന്ന് അവർക്ക് പൂർണ്ണമായും മനസ്സിലായി.